കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാത വഴി കടന്നുപോകുന്നവരുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഏലപ്പാറ വാഗമരം വ്യൂ പോയിന്റ്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
കുളിരേകുന്ന ഇളം കാറ്റും മനോഹര തേയിലക്കുന്നുകളുടെ കാഴ്ചകളും ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. സംസ്ഥാന പാത വഴി കടന്നുപോകുന്നവർ സമയം ചെലവിടാൻ തിരഞ്ഞെടുക്കുന്ന പ്രധാന കേന്ദ്രമായി വാഗമരം വ്യൂ പോയിന്റ് മാറിയിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ആളുകൾ കൂടുതൽ സമയം ചെലവിടുന്നത്. കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ ഏലപ്പാറയ്ക്കും മേമലയ്ക്കുമിടയിലാണ് ഈ വ്യൂ പോയിന്റ്. പ്രദേശത്ത് വലിയ വാഗമരം നിലകൊള്ളുന്നതിനാൽ ഇതിന്റെ തണലിൽ വിശ്രമിക്കുകയും ചെയ്യാം. ഉയർന്ന പ്രദേശമായതിനാൽ സദാസമയവും നേർത്ത തണുത്ത കാറ്റുമുണ്ടാവും.
നമ്മൾ വർക്കലയിൽ നിന്നാണ് വരുന്നത്. നമുക്ക് ഈ കാണുന്നത് നമുക്ക് വേറൊരു വ്യൂ പോയിന്റ് ആണ്. നമ്മുടെ അവിടുത്തെ ടെറൈനും ഇതും വേറൊരു വ്യത്യസ്തമായ ടെറൈനാണ്. നമ്മളവിടെ ബീച്ച് ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇത് ഹിൽ സ്റ്റേഷനാണ്. അടിപൊളിയാണ് കാണാൻ. നമ്മുടെ അവിടെ വേറൊരു രീതി, ഇവിടെ വേറൊരു രീതി, അടിപൊളി. നമ്മളെല്ലാം എൻജോയ് ചെയ്യാൻ വന്നതാണ്. നമ്മളെ പള്ളിത്തൊടിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് നമ്മളെ വേറൊരു ടെറൈൻ, ഇത് വേറൊരു ടെറൈൻ.
வாகமன் டூரிஸ்ட் பிளேஸ் போயிட்டுருக்கோம். இப்போ வந்து வாகை மரம் இப்போ ஸ்பாட்டில் நின்று பார்க்குறோம். வியூ பாயிண்ட் சூப்பராக இருக்குது. கேரளாலாம் தெரியும்ல, எல்லாம் ஹில்ஸ் தான். சூப்பர் பாயிண்ட்ஸு, சீனரிஸ்லாம் நல்லா இருக்குது.
അകലെ തേയിലക്കുന്നുകളും ഇവയ്ക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന മരങ്ങളും നയനമനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഇരുവശങ്ങളിലുമായുള്ള തേയിലക്കാടുകളെ ചുറ്റി കടന്നുപോകുന്ന ഏലപ്പാറ വാഗമൺ റോഡാണ് മുഖ്യ ആകർഷണം. ജില്ലയ്ക്കകത്തുനിന്നും പുറത്തുനിന്നുമായി ഇതുവഴി കടന്നുപോകുന്നവർ ഇവിടെ വാഹനം നിർത്തി കുറച്ചു സമയം വിശ്രമിക്കാതെ മടങ്ങാറില്ല. നവമാധ്യമങ്ങളിലും ഈ പ്രദേശം ഇടം പിടിച്ചു കഴിഞ്ഞു. കൂടാതെ മലയാള ചലച്ചിത്രങ്ങളിലും ഈ സ്ഥലം ലൊക്കേഷനായിട്ടുണ്ട്. സൂര്യാസ്തമയ സമയങ്ങളിൽ മികച്ച കാഴ്ച അനുഭവമാണ് ഏലപ്പാറ സമ്മാനിക്കുന്നത്. Idukki Live News, Elappara.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.